ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് ഞാനൊരു full day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാ രാവിലെ തന്നെ മക്കളെ മദ്രസിൽ വിട്ടതിന് ശേഷം പിന്നെ കിച്ചണിൽ വന്നപ്പോൾ ഭയങ്കര വിശപ്പിട്ട രാവിലെ തന്നെ. അപ്പം എന്നാൽ പിന്നെ ഒരു സ്മൂത്തിയൊക്കെ കുടിച്ചിട്ട് ബാക്കി തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതാ റോബസ്റ്റ പഴം ഉണ്ടായിരുന്നു, അത് ഞാൻ ബ്ലെൻഡറിലോട്ട് ഇട്ടിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് കാഷ്നട്ടും പിന്നെ മധുരത്തിന് വേണ്ടിയിട്ടൊരു അല്പം ഈത്തപ്പഴവും പാലും കൂടെ ചേർത്തിട്ട് ഞാനൊന്ന് അടിച്ചെടുക്കുകയാണ്. എൻ്റെ നിത്യജീവിതത്തിൽ Agaro ൻ്റെ ഈ ഒരു പോർട്ടബിൾ ബ്ലെൻഡർ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. കാരണം നമുക്കൊരു ജ്യൂസോ സ്മൂത്തിയോ ഒക്കെ പെട്ടെന്നാക്കി കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു മടിയും കൂടാണ്ട് വേഗത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അത് മാത്രമല്ല ഇതിൻ്റെ ബ്ലേഡ് നല്ല ഷാർപ്പായതുകൊണ്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് അടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
പിന്നീട് ഞാൻ
മക്കൾക്കുള്ള ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ റെഡിയാക്കി. അങ്ങനെ ദാ കുട്ടികൾ ചാടിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ദാ സോനുട്ടി ഓരോന്ന് പറഞ്ഞിട്ട് അനുവിനെ കരയിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചെറിയൊരു അടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ് കേട്ടോ. ഇവിടെ തമ്മിൽ കൈകൊണ്ട് ഇങ്ങനെ അടിച്ചിട്ടുള്ള കരച്ചിലല്ല കാര്യമായിട്ടുണ്ടാവുക, വാക്കൊണ്ട് പറഞ്ഞിട്ടുള്ള കരച്ചിലാണ് കേട്ടോ ആ കാണുന്നത്. എന്തെങ്കിലുമൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഫുള്ള് കരച്ചിലും ബഹളമായിരിക്കും. ഇനിയിപ്പോൾ ദാ അടുത്തൊരു വഴക്ക് വരുന്ന വഴി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാനിവിടെ ചിക്കൻ കറിയിൽ കുറച്ച് കിഴങ്ങിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സോണിറ്റി ആ കറിയിലുള്ള കിഴങ്ങെടുക്കാണ്ട് അനുവിൻ്റെ പ്ലേറ്റിലിട്ട കിഴങ്ങേക്ക് കൈകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെയാ വെറുതെ ഏതുണ്ടാക്കുക അറിയും ഞാൻ. അതായത് വെറുതെ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ആ പരസ്പരം കരച്ചിലും ബഹളമൊക്കെ ആയിരിക്കും. എനിക്കറിയാം ഇത് ഇവിടുത്തെ മാത്രം പ്രശ്നമല്ല, ഒരുവിധം എല്ലാ വീട്ടിലും ഇതൊക്കെ തന്നെ ആയിരിക്കും അല്ലേ. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പുട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. കാരണം പഴം ഉണ്ടായിരുന്നു, അപ്പോൾ പിന്നെ വേറെ കറിയൊന്നും വേണ്ടല്ലോ. പിന്നെ ലഞ്ചിന് കൊണ്ടുപോകാനായിട്ട് ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. സാധാരണ പഴം വാങ്ങിയാൽ പിറ്റേന്ന് അവർക്ക് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടുണ്ടാക്കൽ മസ്റ്റാണ് കേട്ടോ. കാരണം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇന്നിപ്പോൾ ഞാൻ നെയ്ച്ചോറിക്കുള്ള ചിക്കൻ കറിയും കൂടി ആക്കിയത് കണ്ടപ്പോൾ ഇന്നിപ്പോൾ പുട്ടിൻ്റെ കൂടെ ആർക്കും പഴം വേണ്ട, എല്ലാവർക്കും ചിക്കൻ കറി മതി. അങ്ങനെ ഇതാ ഞാൻ മക്കളുടെ ലഞ്ച് ബോക്സൊക്കെ ഒന്ന് ഫില്ലാക്കി എടുത്തിട്ടുണ്ട്. എല്ലാം കഴിഞ്ഞ് ഞാൻ ലാസ്റ്റ് അനുവിൻ്റെയും നേഷുവിൻ്റെയും ഒക്കെ മുടി കെട്ടാൻ വേണ്ടി നിൽക്കുമ്പോൾ സോനുവിൻ്റെ പണിയാണ് കേട്ടോ ലഞ്ച് ബോക്സ് എല്ലാവരുടെയും ബാഗിലെടുത്ത് വെക്കുക എന്നുള്ളത്. അങ്ങനെ ഇതാ ഓന് അതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് നേരം വൈകിയെന്നും കരുതിയിട്ട് ഞങ്ങൾ വേഗത്തിലൊക്കെ ഒരുങ്ങി റെഡിയായപ്പോൾ ബസ് കുറച്ച് ലേറ്റായിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ബസ്സിനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ടി വന്നു. അപ്പോൾ ദാ സോനുട്ടി നേഷുവിൻ്റെ ടാഗ് കോളറിൻ്റെ അകത്തോട്ടാക്കിയിട്ട് ഇടണമെന്ന് പറഞ്ഞപ്പോൾ അത് റെഡിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മക്കൾക്ക് പോകാനുള്ള ബസ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് അവരോരോരുത്തരായിട്ട് യാത്ര പറഞ്ഞ് സ്കൂളിലേക്ക് പോവുകയാണ് കേട്ടോ.
കുട്ടികളെ ടാറ്റ പറഞ്ഞിറങ്ങിയ പാടെ തന്നെ ഞാൻ ചൂലെടുത്ത് മുറ്റത്തേക്ക് ഇറങ്ങി. പിന്നെ മുറ്റൊക്കെ അടിച്ച് വാരിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ഇരുന്നത്. കാരണം ഇന്നിപ്പോൾ രാവിലെ തന്നെ നല്ല സ്മൂത്തിയൊക്കെ ആക്കി കുടിച്ചതുകൊണ്ട് ഒട്ടും വിശപ്പില്ലായിരുന്നു. ഇപ്പോൾ പഴയ പോലെ എക്സസൈസും ഹെൽത്തി ലൈഫ് സ്റ്റൈൽ ഫോളോ up ഒന്നുമില്ല കേട്ടോ. തിന്നലും കുടിക്കലും കടത്തവും മടിയൊക്കെ ആയിട്ട് അങ്ങനെ ഒരു പോക്ക് പോണുണ്ട്. ഒക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കണം. ഇനി ഞാൻ കിച്ചണിലോട്ട് വാങ്ങിച്ച പുതിയ കുറച്ച് പ്രൊഡക്ട്സ് പരിചയപ്പെടുത്താം കേട്ടോ. ഞാൻ മുന്നൊരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ പുതിയൊരു സ്പൈസ് റാക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അതാ അത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് സംഭവം. ഇതെല്ലാം കൂടെ ഒന്ന് അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ ഇത് ഫിക്സ് ആക്കാനുള്ള സ്ക്രൂ ഐറ്റംസ് ഒക്കെ ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. അപ്പോൾ അതാ ഈ ഒരു രീതിയിലാണ് കേട്ടോ ഇത് ഫിക്സ് ചെയ്യേണ്ടത്. ഈ വീഡിയോ ഞാൻ ഇന്നത്തെ ദിവസം ഷൂട്ട് ചെയ്തതല്ല, ഇതെൻ്റെ കയ്യിൽ കിട്ടിയ പാടെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഇതിൻ്റെ സ്ക്രൂ എല്ലാം ഒന്ന് ഫിക്സ് ചെയ്ത് ടൈറ്റാക്കി കൊണ്ടുവരുന്നുണ്ട്. വൈറ്റ് ആയതുകൊണ്ട് തന്നെ ഇത് നമ്മുടെ കിച്ചണിലൊക്കെ ഇങ്ങനെ അറേഞ്ച് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുമ്പോൾ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്നുണ്ട്. സോൺടി സ്പാൻഡറൊക്കെ കൊടുത്തിട്ട് ആ സ്ക്രൂ ഒക്കെ നല്ല ടൈറ്റായിട്ട് ഫിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കിച്ചണിലോട്ടുള്ള പുതിയ സ്റ്റാൻഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ സ്റ്റാൻഡിൽ അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള കുറച്ച് പുതിയ ഐറ്റംസ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് കേട്ടോ ഈ ഒരു സാൾട്ട് ബോക്സ്. ഇത് സെറാമിക് ആണ്, നല്ല എയർ ടൈറ്റ് കണ്ടെയ്നറാണ്. ഇതിൽ സാൾട്ട് ബോക്സ് മാത്രമല്ല, നമ്മൾ ടീ ഷുഗർ കോഫി ബോട്ടിൽസിൻ്റെ ഒരു സെറ്റ് ഞാൻ കാണിച്ചിട്ടുണ്ടായില്ല, അതുപോലെ ഈ ഒരു ഐറ്റത്തിലും അതിൻ്റെ സെറ്റ് അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു ബോക്സ് അല്ലെങ്കിൽ അതിൻ്റെ ആ സെറ്റ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലോട്ട് വാട്സാപ്പ് ചെയ്താൽ മതി. പിന്നെ അടുത്തത് ഞാനിതാ ഈ ഒരു ഓയിൽ ബ്രഷ് വരുന്ന ബോട്ടിലുണ്ടല്ലോ, അതാണ് കേട്ടോ വെക്കണത്. ഇനി അടുത്തതൊരു ഓയിൽ സ്പ്രേ ബോട്ടിലാണ്. അപ്പോൾ ഇതും ഞാൻ പുതിയത് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇത് നമുക്കിപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ നെയ്യൊക്കെ തൂവി കൊടുക്കൂലേ, അപ്പോൾ ആ ഒരു ടൈമിലും അതുപോലെ നമ്മൾ എയർ ഫ്രയറിൽ അൽഫാം ബ്രോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൽ ഓയിൽ സ്പ്രേ ചെയ്യാനും ഒക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബോട്ടിലാണ് കേട്ടോ. ഇത് ഗ്ലാസ്സാണ്. ഇരുന്നൂറ് എം എൽ എ കപ്പാസിറ്റിയാണ് ഇതിനുള്ളത്. കാണാനൊക്കെ നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഞാനൊരു ചെറിയ ഫ്ലവർ പോട്ടാണ് വെക്കുന്നത്, നല്ലൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ഓയിൽ ബോട്ടിൽസാണ് കേട്ടോ വെക്കുന്നത്. കോഴിയമ്മനെ അവിടെ നിന്ന് എടുത്തിട്ട് ഈ ഒരു എയർ ഫ്രയറിൻ്റെ മുകളിൽ കൊടുന്ന് വെച്ചാലോ എന്ന് ഇങ്ങനെ വിചാരിച്ചു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി വേണ്ട, അത് ആദ്യം ഇരുന്നോടെ തന്നെയാണ് ഭംഗി എന്നുള്ളത്. പിന്നെ അതാ ഈ ഒരു ഐറ്റം ഉണ്ടല്ലോ, ഇതും ഞാനിപ്പോൾ പുതിയത് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന സ്പൂണ്, ഫോർക്ക്, നൈഫ് ഒക്കെ ഇട്ട് വെക്കാനുള്ള ഒരു സ്റ്റോറേജ് ബോക്സ് ആണ് കേട്ടോ. ഇത് കാണാൻ ചെറുതാണെന്നുണ്ടെങ്കിലും ഒരുപാട് സ്റ്റോർ ചെയ്ത് വെക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. പിന്നെ വൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ കിച്ചണിനൊരു നല്ല ലുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ദാ ഈ ബേസിന് താഴെ വാഷർ ഉള്ളതുകൊണ്ട് തന്നെ അത് കറക്റ്റ് തറയിൽ ഇങ്ങനെ ടച്ച് ആയിട്ടല്ല ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു ബോക്സുകളുടെ ഒക്കെ താഴെ ഇങ്ങനെ ഹോൾസ് ഉണ്ട് കേട്ടോ, വെള്ളമൊക്കെ അതിൽ കെട്ടിക്കിടക്കാണ്ടിരിക്കാനുള്ള ഹോൾസ് ഉണ്ട്. ഇനിയിപ്പോൾ അതുവഴി വെള്ളം താഴോട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും ആ വുഡിൽ ടച്ച് ആവൂല. അങ്ങനെ ടച്ച് ആവാതിരിക്കാൻ താഴെ വാഷറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കണ്ടില്ലേ എത്രത്തോളം സ്പൂണ് നമുക്കിതിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും എന്നുള്ളതാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം ഒന്നിൽ ഞാൻ എൻ്റെ കയ്യിലുള്ള സ്റ്റീലിൻ്റെ സ്പൂണും ഫോർക്കും ഒക്കെ ഇട്ട് വെച്ചു. മറ്റേതിൽ ഇതാ പ്ലാസ്റ്റിക് സ്പൂണും ഫോർക്കും ഒക്കെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഇത് ഞാൻ മുമ്പ് ഐക്കിന്ന് വാങ്ങിച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അതെല്ലാം കൂടെ ഇതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ബോക്സിൽ ഞാൻ ഡെയിലി യൂസ് ചെയ്യണ കത്തിയും കത്രികയും പുട്ടുകുത്തിയും അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഇട്ട് വെക്കാനുള്ളൊരു സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഡെയിലി ലൈഫിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ, അതായത് ഈ പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് വാങ്ങിക്കാൻ പറ്റും. ഒക്കെ അഫോർഡബിൾ പ്രൈസാണ്. അങ്ങനെ ഇന്നിപ്പോൾ രാവിലെ മുറ്റടിക്കലൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഉള്ളൊക്കെ ഒന്ന് അടിച്ച് വാരി, പിന്നെ ലഞ്ചൊക്കെ ഓൾറെഡി റെഡി ആയിട്ടുള്ളതല്ലേ. അപ്പോൾ പിന്നെ വേഗം കുളിയൊക്കെ കഴിച്ചു. അങ്ങനെ കുളി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഞാൻ ഫ്ലോറൊക്കെ ഒന്ന് തുടക്കാൻ വേണ്ടി നിന്നത്. ഇന്നിപ്പോൾ തുടക്കണില്ല എന്ന് വിചാരിച്ചതായിരുന്നു, പക്ഷേ പിന്നെ എന്തോ തോന്നി ഒന്ന് തുടച്ചേക്കാന്ന്. അങ്ങനെ ജസ്റ്റ് എല്ലായിടും ഒന്ന് മോപ്പിട്ടെടുത്തു. ഇപ്പം നല്ല കാറ്റായതുകൊണ്ട് തന്നെ മുഖത്തിനൊക്കെ ഭയങ്കര വെളിച്ചിലാണ് കേട്ടോ. അതേപോലെ ചുണ്ടൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുണ്ടാവും. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞാൽ കുറച്ച് മോയ്സ്ചറൈസറും അതുപോലെ ലിപ് ബാമൊക്കെ യൂസ് ചെയ്യാറുണ്ട്. എപ്പോഴും നമ്മളിതൊക്കെ യൂസ് ചെയ്യണം, പക്ഷേ ഈ ഒരു കാലാവസ്ഥയിൽ ഞാനത് യൂസ് ചെയ്യാൻ മറക്കാറില്ല കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ ജോലികളൊക്കെ തീർത്ത് ചുമ്മാ ഇരിക്കുമ്പോഴാണ് എൻ്റെ ഉപ്പ വിളിച്ചിട്ടുണ്ടായിരുന്നത്, അങ്ങോട്ട് വീട്ടിലേക്ക് വരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ പിന്നെ ഞാനിതാ കുറച്ച് നെയ്ച്ചോറും ചിക്കനൊക്കെ എടുത്തിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഉപ്പാക്ക് അവിടെ ഇപ്പോൾ കുട്ടിയില്ല കേട്ടോ, കുട്ടി അങ്ങോട്ട് വിരുന്ന് വയ്ക്കുകയാണ്. അപ്പോൾ ഉപ്പിമ്മി ഒറ്റക്കല്ലേ വീട്ടിലുള്ളത്. അങ്ങനെ ഒറ്റക്കാവുമ്പോൾ ഉപ്പാക്ക് ഭയങ്കര ചടപ്പാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എന്നെ വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ, ഞാനല്ലേ ഇവിടെ അടുത്തുള്ളത്. അപ്പോൾ ഈ വരുമോ ഈ വരുമോ ചോദിച്ചിട്ട്. ഞാൻ കുട്ടികളെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വീട്ടിൽ തനിച്ചല്ലേ, ഒന്നെങ്കിൽ ഉപ്പിമ്മി എൻ്റെ അടുത്തേക്ക് ഇങ്ങോട്ട് വരും, അതല്ലാന്നുണ്ടെങ്കിൽ എന്നെ അങ്ങോട്ട് വിളിച്ചുകൊണ്ടിരിക്കും കേട്ടോ. എനിക്കാണെങ്കിലോ അങ്ങോട്ട് വീട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ കുട്ടികൾ വരുമ്പോഴത്തേന് ഇങ്ങോട്ട് തന്നെ വരണം. അതല്ലെങ്കിൽ കുട്ടികൾ അവിടെ വീട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഒരു ഇങ്ങോട്ട് വരാൻ കൂട്ടാക്കൂല കേട്ടോ. അപ്പോൾ പിന്നെ രാവിലെ ആകുമ്പോൾ വീണ്ടും ബുദ്ധിമുട്ടാണ്, അവർക്ക് സ്കൂളും മദ്രസൊക്കെ ഉള്ളതല്ലേ. ഉപ്പാക്കാണെന്നുണ്ടെങ്കിലോ ഞങ്ങൾ ഇവിടെ നിൽക്കണത് ഇഷ്ടമല്ല കേട്ടോ, ഉപ്പാൻ്റെ അടുത്ത് വേണം. പക്ഷേ ഇക്കാക്കാണെങ്കിലോ ഞാൻ ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോയി നിൽക്കണത് അതും ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോൾ വിളിക്കുമ്പോൾ പോയിട്ടും ഇക്കാൻ്റെ വായിലുള്ളത് കേട്ടിട്ടും ഒക്കെ ആയിട്ട് ഞാൻ അങ്ങനെ പോകുന്നുണ്ട്. ഇക്കാക്ക് ഞാൻ എൻ്റെ വീട്ടിൽ പോയി നിൽക്കാൻ ഇഷ്ടമില്ലാത്തതിൻ്റെ ഒരു മെയിൻ റീസൺ വേറെ ഒന്നുമല്ല, ഞാൻ പിന്നെ ഇക്കാനെ മൈൻഡാക്കൂല, ഈ ഉമ്മാനും ഉപ്പാനും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറൊരു ലോകമാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ. അത് പിന്നെ നമ്മളെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ, വീട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ വേറൊരു മൈൻഡ് സെറ്റാണ്. ഇവിടെ ആകുമ്പോൾ ഇങ്ങനെ ഒറ്റക്കല്ലേ, അപ്പം ഇങ്ങനെ മെസ്സേജ് ചെയ്തുകൊണ്ടിരിക്കും. വീട്ടിൽ പോയാൽ മെസ്സേജ് ഇല്ല, വിളിയില്ല, അങ്ങനെയൊക്കെയുള്ള ഓരോ പരാതികൾ കേട്ടോ. അല്ലാണ്ട് വേറെ ഇഷ്ടക്കേട് ഉണ്ടായിട്ടൊന്നുമല്ല. വീട്ടിൽ വന്ന പാടെ ഞാൻ ചൂലെടുത്ത് എല്ലായിടും ഒന്ന് അടിച്ചു വാരാൻ വേണ്ടി നിന്നപ്പോഴാണ് ഇതാ ഈ ഒരു മാറ്റ് ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് എൻ്റെ നാത്തൂന് മീഷോന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്, അടിപൊളിയാണ് കേട്ടോ. ഇതിന് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയെ വരുന്നുള്ളൂ, നല്ല അഫോർഡബിൾ പ്രൈസാണ്. അപ്പോൾ ഞാൻ ഇത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്.
അങ്ങനെ അത് കഴിഞ്ഞിട്ട് ദാ ഉമ്മ ഉണ്ണിത്തണ്ടും മുതിരയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കുറച്ചിരുന്ന് കഴിച്ചു. വീട്ടിൽ ഉമ്മ ചോറും കറികളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പ കടയിൽ നിന്ന് വന്നപ്പോൾ ചിക്കൻ ബിരിയാണിയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ദാ ഞങ്ങൾ എല്ലാവരും കൂടി ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. ഉപ്പാക്ക് ഈടായിട്ട് ഭയങ്കര കാലുവേദനയാണ് കേട്ടോ. അപ്പോൾ ദാ അതിന് മെഡിസിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടക്ക് ഉപ്പ കുറച്ച് മരുന്നൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിക്കാണ്ട്. അപ്പോൾ ഒന്നും കൂടി കാലുവേദന കൂടി. അപ്പോൾ ഞാൻ ഓരോ മരുന്നും എടുത്തിട്ട് അത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ട് ഇന്നത് ഇന്നതിനാണെന്നൊക്കെ പറഞ്ഞ് മാറ്റി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നാലേ മൂപ്പരത് വീണ്ടും കഴിച്ചു തുടങ്ങുള്ളൂ. ഡോക്ടറെ കാണിക്കുക, മരുന്ന് കുടിക്കുക, അതൊക്കെ എൻ്റെ ഉപ്പാക്ക് ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഉപ്പാക്ക് കടയ്ക്ക് പോകേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് ഉപ്പ കടയിൽ പോകാൻ വേണ്ടി നിന്നപ്പോൾ ഞാനും വണ്ടിയിൽ ചാടി കയറിയിട്ടുണ്ട് കേട്ടോ. ഉപ്പാൻ്റെ കടയ്ക്ക് പുതിയൊരു സ്റ്റാഫ് വന്നിട്ടുണ്ടായിരുന്നു വീട്ടിൽ. അപ്പോൾ അവനെ കടയ്ക്കാക്കി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ തിരിച്ചു വരുമ്പോൾ ഉപ്പ തനിച്ചാവൂലേ, അപ്പോൾ ഒരു കൂട്ടിന് വേണ്ടി പോയതാണ്. അങ്ങനെ ആ കടയിലെത്തിയപ്പോൾ അനിയന് അവൻ്റെ ഫ്രണ്ടിന് എന്നെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് കേട്ടോ, യൂട്യൂബ് ചാനലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അത് ആ സ്റ്റാഫിനെ കടയിലാക്കിയിട്ട് പിന്നെ ഞാൻ ഉപ്പിയും തിരിച്ചു വരുന്ന വഴി പാതാക്കര വളവുണ്ടല്ലോ, അവിടെ ഒരു എണ്ണക്കടിയും ചായ ഉണ്ട് കേട്ടോ. ഞങ്ങൾ എപ്പോഴും ഉപ്പും ഞാനും അതുവഴി പോവുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കയറിയിട്ട് അവിടുത്തെ പഴംപൊരി, മുട്ട ബജിയും ചായയും കുടിക്കും കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ അവിടുത്തെ പഴംപൊരി. അവിടുത്തെ പഴംപൊരിയുടെ പ്രത്യേകത ഒട്ടും അപ്പശോട കുത്താത്ത നല്ലൊരു നാടൻ പഴംപൊരിയാണ്. പിന്നെ അത് കഴിഞ്ഞ് വരുന്ന വഴി അമ്മിനിക്കാട് ആ പൂള ചിപ്സ് വിൽക്കണ കട ഉണ്ടല്ലോ, അവിടുന്ന് പൂള ചിപ്സ് വാങ്ങിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ അവിടുന്ന് വന്നിട്ട് ഉപ്പാക്ക് കടയിൽ കുറച്ച് പച്ചക്കറി ഐറ്റംസൊക്കെ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട് റഷീദാക്കുൻ്റെ കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അങ്ങനെ പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഞാൻ ഉപ്പി ഇറങ്ങി. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ദാ ഇനിയിപ്പോൾ വൈകിട്ട് മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും അങ്ങോട്ട് വീട്ടിൽ തന്നെ തിരിച്ചു പോകണം. കുറച്ച് സമയം ഉപ്പാൻ്റെ അടുത്ത് അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ വൈകിട്ട് മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോഴേക്കും ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ വരുമ്പോഴേക്കും ഒരു സ്നാക്ക് റെഡിയാക്കാമെന്ന് വിചാരിച്ചു, പഴവും ബ്രെഡൊക്കെ വെച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പാനിൽ നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പൊന്ന് വറുത്തെടുക്കുകയാണ്. അതിലോട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി മറ്റൊരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അതിലോട്ട് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ബ്രെഡ് ചേർത്തിട്ട് നന്നായിട്ട് ഈ ബ്രെഡ് ഒന്ന് വറുത്തെടുക്കുക. അതായത് നെയ്യിൽ ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി ഒരു ബൗളിലോട്ട് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇതിലോട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് അല്പം ഏലക്കപ്പൊടി, ഒരു നുള്ളു ഉപ്പ്, മധുരത്തിനാവശ്യമായിട്ട് ഞാനിവിടെ ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കാൽ കപ്പ് പാലും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
നെയ്യിൽ വറുത്തെടുത്തിട്ടുള്ള ബ്രെഡിലോട്ട് ഞാൻ വാട്ടിയെടുത്തിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കുകയാണ്. ഇതിലോട്ട് നമ്മൾ മുട്ടയുടെ മിക്സും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ബ്രെഡ് മുട്ടയുടെ മിക്സിൽ ഒന്ന് വെറ്റായി വരണം. അതിനുശേഷം ഞാനിത് ഒരു പാനിലോട്ട് മാറ്റാണ്. പാനിൽ ഒന്ന് നെയ്യ് തടവിയതിന് ശേഷം അതിലോട്ട് ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ഇനി ഇത് കുക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു പാന് ഗ്യാസിൽ വെച്ചിട്ട് അതിന് മുകളിലായിട്ട് നമ്മൾ ഈ ഒരു മിക്സ് ഒഴിച്ചിട്ടുള്ള പാന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂടി വെച്ചതിന് ശേഷം ഒരു ഇരുപത് മിനിറ്റ് മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുക്ക് ചെയ്തെടുക്കുക. ശേഷം ഇതിൻ്റെ മുകൾ ഭാഗം കൂടെ ഒന്ന് ഫ്രൈ ആക്കാനായിട്ട് ഇത് മറിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക. ഞാനിത് മുകൾ ഭാഗം കുക്ക് ചെയ്യാൻ വെച്ചപ്പോൾ കുറച്ചധികം ടൈം എടുത്തു കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊന്ന് പണി പാളി. ജസ്റ്റ് മുകൾ ഭാഗം ഒന്നിങ്ങനെ അടുക്കി പിടിച്ച പോലെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷെ കുഴപ്പമൊന്നുമില്ല. കട്ട് ചെയ്ത് കഴിച്ചപ്പോൾ അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത്രയും ടൈം വെക്കണ്ട, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ദാ ഇന്നത്തെ ഈ ഒരു സ്നാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുട്ടികൾക്ക് ഒരു ജ്യൂസും അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മക്കൾ സ്കൂൾ വിട്ട് വന്നപ്പോഴേക്കും ഞാനൊന്ന് ഫ്രഷായി വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ അവർ സ്കൂൾ വിട്ട് വന്നിട്ട് നൈഷുക്കുട്ടിയും അനുവും കുളിക്കാൻ കയറിയിട്ടുണ്ട്. സോനുവിൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവരുടെ യൂണിഫോമും കാര്യങ്ങളൊക്കെ വേഗം കൊണ്ടുപോയിട്ടൊന്ന് വാഷിംഗ് മെഷീനിൽ ഇടുകയാണ്. ഇപ്പം മക്കൾ മിക്കവാറും സ്കൂൾ വിട്ട് വന്നതിന് ശേഷം കുളി കഴിഞ്ഞിട്ടാണ് കേട്ടോ ചായ കുടിക്കാനിരിക്കാറ്. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരും. കാരണം പല വീഡിയോസിലും അവർ സ്കൂൾ വിട്ട് വന്ന പാടെ ചായ കുടിക്കാനിരിക്കണ കാണുമ്പോൾ പലരും ഇങ്ങനെ കമൻറ്റ് ചെയ്യാറുണ്ട്, കുട്ടികൾ സ്കൂൾ വിട്ട് യൂണിഫോമൊക്കെ ചേഞ്ചാക്കി കുളിച്ചിട്ട് വേണം ചായ കുടിക്കാനെന്നൊക്കെ. അപ്പം ഞാൻ ആ കമൻറ്റ് അവരെ വായിച്ച് കേൾപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പം അതങ്ങനെ കേൾക്കുമ്പോൾ അവർക്കും മനസ്സിലായി ഇത് ഞാൻ മാത്രം പറയണ കാര്യമല്ല, എല്ലാവരും അങ്ങനെ തന്നെ പറയണെന്നുള്ളത്. അങ്ങനെ പതിയെ പതിയെ അവർ മാറി തുടങ്ങി. ഇപ്പോൾ അൽഹംദുലില്ലാ അവർ മിക്കവാറും സ്കൂൾ വിട്ട് വന്നതിന് ശേഷം ഫ്രഷ് ആയതിന് ശേഷമാണ് കേട്ടോ ചായയൊക്കെ കുടിക്കാനിരിക്കാറ്. പിന്നെ അത്രയും ടയേർഡാണെന്ന് എനിക്ക് തോന്നുകയാണെങ്കിൽ പിന്നെ ഞാൻ എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തതിന് ശേഷമേ കുളിപ്പിക്കുള്ളൂ. എന്നാലും ഇപ്പോൾ അവരെന്നെ സ്വയം മാറി കേട്ടോ. അതാണ് ഏറ്റവും വലിയൊരു അനുഗ്രഹം. നമ്മൾ മാറ്റണേക്കായി മക്കളത് സ്വയം മാറുമ്പോഴല്ലേ അതിനൊരു ഫലം കാണുള്ളൂ. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് ഞാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും തരും. കാരണം നിങ്ങൾ വിടുന്ന ഓരോ കമൻസും ഞാൻ അവരെ വായിച്ച് കേൾപ്പിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മക്കളെ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായിക്കണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയ വ്യൂവേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.